ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇനി വ്രതവിശുദ്ധിയുടെ നാളുകൾ. പാപമോചനത്തിനും പുണ്യങ്ങൾ നേടിയെടുക്കുന്നതിനുമായി വിശ്വാസികൾ ഇനിയുള്ള ദിവസങ്ങളിൽ ആരാധനകളും സൽക്കർമ്മങ്ങളും ഇരട്ടിയാക്കും. റമദാനെ സ്വീകരിക്കാൻ വിശ്വാസികളും നാടും ഒരുങ്ങിക്കഴിഞ്ഞു.
വിശുദ്ധ ഖുറാനിന്റെ അവതരണത്താലും തിന്മയുടെ മേൽ നന്മ വിജയം കണ്ട ബദർ യുദ്ധമടക്കമുള്ള മഹത് സംഭവങ്ങൾ കൊണ്ടും വിശ്വാസികൾക്ക് വഴിയും മാർഗവുമൊരുക്കിയ റംസാൻ അനുഗ്രഹ ലബ്ധിയുടെയും പ്രാർത്ഥനാ ഫലപ്രാപ്തിയുടെയും മാസമായാണ് കരുതപ്പെടുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹവും ജീവിത വിജയങ്ങളും ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്ന ലൈലത്തുൽ ഖദർ, ദാനധർമാനുഷ്ഠാനങ്ങൾക്ക് മുന്തിയ പ്രാധാന്യം നൽകുന്ന 27-ാം രാവ് എന്നിവയും റംസാന്റെ ശ്രേഷ്ഠതയെ വർദ്ധിപ്പിക്കുന്നു. റമദാനു മുന്നേ പഠന ക്ലാസുകളും മുന്നൊരുക്കങ്ങളുമായി സംഘടനകളും കൂട്ടായ്മകളും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഇഫ്താർ, കാരുണ്യ പ്രവർത്തനങ്ങൾ, പഠന ക്ലാസുകൾ, പ്രാർത്ഥനകൾ എന്നിവയാൽ വിശ്വാസി സമൂഹം വ്രതാനുഷ്ഠാനത്തിലേക്ക് പ്രവേശിക്കും. മതസംഘടനകൾ പ്രത്യേക ഉത്ബോധന ക്ലാസുകളും മറ്റ് പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പരിപാടികളിൽ പ്രമുഖ പണ്ഡിതരും വാഗ്മികളും ക്ലാസ് നയിക്കും. പള്ളികളിൽ ഇഫ്താറുകൾ, തറാവീഹ് നമസ്കാരങ്ങൾ, രാത്രി നമസ്കാരങ്ങൾ എന്നിവയ്ക്കായി ഒരുക്കങ്ങൾ പൂർത്തിയായി. News bureau, Nilambur.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.